ഇപ്പോൾ കൊട്ടാരക്കരയിലെ വ്യാപാര വാണിജ്യ രംഗത്തും ആതുര സേവന രംഗത്തും ഏറെ നാളുകളായി മികച്ച നിലയിൽ പ്രവർത്തനം നടത്തിവരുന്ന സ്ഥാപനമാണ് വിജയ ഗ്രൂപ്പ്. വിജയാസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൊട്ടാരക്കര വിജയാസ് ആശു- ആശുപത്രിയും അതോടൊപ്പം ഇപ്പോൾ തുടർന്ന് വിജയ ജൂബിലി ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ച് വിജയ ഡയഗ്നോസ്റ്റിക് സെന്ററും ലാബ് അടക്കമുള്ള സൗകര്യങ്ങൾ ആധുനിക രീതിയിൽ ഉള്ള സംവിധാനമാണ് ഇന്നിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും മെച്ചപ്പെട്ട സേവനം നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് നൽകാൻ വേണ്ടി കഴിയണമെന്ന് ആ, ആശംസിക്കുകയാണ്.
കൊട്ടാരക്കരയ്ക്ക് വളരെ അത്യാവശ്യം വേണ്ടുന്ന ഒരു സ്ഥാപനമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുപോലെ സ്ഥാപനമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുകൾ കൊട്ടാരക്കര നിവാസികൾ അനുഭവിച്ചുകൊണ്ടിരുന്നതാണ്. വിജയ ആസ്പത്രിയുടെ മാനേജിംഗ് ഡയറക്ടർ മുൻകൈയെടുത്ത് ഇതുപോലെ സംരംഭം തുടങ്ങിയതിൽ ഞാൻ അതിയായി അദ്ദേഹത്തെ അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വിജയ ആസ്പത്രിയും അതുപോലെ വിജയ ജൂബിലി ഹോസ്പിറ്റലും ഈ ഡയഗ്നോസ്റ്റിക് സെന്ററും കൂടെ ആവുമ്പോൾ എല്ലാം ഒരു കുടക്കീഴിലായി. മുൻകൈ എടുത്ത ഹോസ്പിറ്റലിലെ മാനേജിംഗ് ഡയറക്ടറായ ആ, പ്രിയപ്പെട്ട രാജീവ് ഡോക്ടറെയും മറ്റ് അതിന്റെ ഭാരവാഹികളെയെല്ലാം ഞാൻ അഭിനന്ദിക്കുകയാണ്.
നമസ്കാരം, ഞാൻ ഡോക്ടർ രഞ്ജിത്ത് നാഥൻ, ഫിസിഷ്യനാണ്. വിജയാസ് ജൂബിലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. കൊട്ടാരക്കരയിൽ തന്നെ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ഞാൻ കൊട്ടാരക്കരയിൽ തന്നെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്, പല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളായിട്ട്. നമ്മുടെ വിജയാസ് ഹോസ്പിറ്റലിൽ ഇപ്പം പുതിയതായിട്ട് വിജയാസ് ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന് പറഞ്ഞ് തുടങ്ങി. അത് വിജയാസ് ഹോസ്പിറ്റലിന് മാത്രമല്ല, ഏഹ് കൊട്ടാരക്കരയിലുള്ള എല്ലാ ആളുകൾക്കും വേണ്ടിയുള്ളൊരു ഡയഗ്നോസ്റ്റിക് സെൻ്ററാണ്.
നല്ല രീതിയിൽ അത്യാധുനിക തരത്തിലുള്ള ഒരു ലാബ് സംവിധാനം എല്ലാം കൂടി നമ്മുടെ കൊട്ടാരക്കരയ്ക്ക് വേണ്ടി പുതുതായിട്ട് വന്നതിൽ അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ വിജയ ഗ്രൂപ്പിന് എല്ലാവിധമായിട്ടുള്ള ആശംസകളും കൂടി നേരുകയാണ്.
വിജയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അതായത് ആതുര ശുശ്രൂഷ രംഗത്ത് സ്വന്തമായിട്ടൊരു മുഖമുദ്ര പതിപ്പിച്ച വിജയ ഗ്രൂപ്പ് ഓഫ് ഹോസ്പിറ്റൽസിൻ്റെ അതിനോട് ചേർന്നുള്ള വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന അത്യാധുനിക രീതിയിലുള്ള ഒരു ഡയഗ്നോസ്റ്റിക് സർവീസസ്, എല്ലാവിധ പരിശോധനകളും ചെയ്യാനുള്ള ഒരു സംവിധാനം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സോഫ്റ്റ് ഓപ്പണിംഗ് ആയിട്ട് ഇന്നത് തുടങ്ങി. ഇത് വളരെയധികം സ്തുത്യർഹമായ ഒരു കാൽവയ്പ്പാണ്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇന്നും ആതുര ശുശ്രൂഷ രംഗത്ത് ക്ലിനിക്കൽ ഡയഗ്നോസിസ് കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറയുന്ന സംവിധാനം പുരോഗമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്നും നമുക്ക് ആതുര ശുശ്രൂഷ രംഗത്ത് ആ, രോഗികൾക്ക് സാന്ത്വനം നൽകുന്നത് ഡോക്ടറുടെ സംസാരവും കരസ്പർശവും ക്ലിനിക്കൽ ഡയഗ്നോസിസുമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഡോക്ടറെ സഹായിക്കാനായിട്ട് ഏറ്റവും അടുത്തത് വേണ്ടത് എക്സാക്റ്റായിട്ട് കറക്റ്റായിട്ടുള്ള ഡയഗ്നോസിസ് സർവീസസ് ആണ്. ലാബ് ടെസ്റ്റുകളും സ്കാനിങ്ങും ഡോക്ടർക്ക് ഡിഫിക്കൽട്ടായിട്ടുള്ള ഡയഗ്നോസിസ് ഉള്ളപ്പം സഹായിക്കുകയും ട്രീറ്റ്മെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് ഫലപ്രദമാണോ എന്നുകൂടെ മനസ്സിലാക്കാൻ സഹായിക്കുന്നതുമാണ് ഈ ഡയഗ്നോസ്റ്റിക് സർവീസസ്. ഇത് നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും തന്നെ വളരെയധികം പ്രയോജനപ്പെടട്ടെ. ആതുര ശുശ്രൂഷ രംഗത്തുള്ള ഈ കാൽവയ്പ്പിന് എൻ്റെ എല്ലാ ഭാവുകങ്ങളും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.
ഞങ്ങൾ കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമുണ്ട് ഹോസ്പിറ്റൽ രംഗത്തുണ്ട്. ഞങ്ങളെന്ന് പറയുമ്പോൾ വിജയ ഹോസ്പിറ്റൽ ഗ്രൂപ്പ്. ഇപ്പോൾ ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ് ഈ വിജയ ഡയഗ്നോസ്റ്റിക് സെന്റർ. ഇപ്പം ന്യായമായിട്ടും ചോദിക്കാം, എന്തുകൊണ്ടാണ് ഈ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിലേക്ക് ഇറങ്ങിയതെന്ന്. ഇപ്പം നമുക്കറിയാം, രോഗ ചികിത്സയുടെ ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് അതിൽ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഏറ്റവും പ്രാഥമികമായിട്ടുള്ളതെന്ന് പറയുന്നത് രോഗനിർണയം.
രോഗനിർണയം പിഴച്ചാലെല്ലാം പിഴയ്ക്കും. ഇപ്പോൾ രോഗനിർണയത്തെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒത്തുവരണം. ഒന്ന്, ആക്യുറസി, കൃത്യത. കൃത്യതയില്ലാത്ത ഒരു രോഗനിർണയവും ശരിയല്ല. രണ്ട്, നമുക്ക് അത് എന്നെങ്കിലും കിട്ടിയാൽ പോരാ, സമയബന്ധിതമായിരിക്കും. ടൗൺ ടൈം ബൗണ്ടെന്ന് നമ്മൾ പറയുന്ന പോലെ എത്രയും സ്പീഡിൽ കിട്ടുക, എത്രയും സ്പീഡ് ഉടൻ കിട്ടുക എന്നുള്ളതല്ല, നമുക്ക് എത്ര സ്പീഡിൽ പറ്റുമോ അത്രയും സ്പീഡിൽ കിട്ടും, എങ്കിലേ ആ രോഗനിർണയം കഴിഞ്ഞ് ചികിത്സയിലേക്ക് കടക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അഫോർഡബിൾ ആയിരിക്കണം. ഇത് കൊട്ടാരക്കര പോലൊരു ഗ്രാമദേശമാണ്, അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് പട്ടണമാണ്. അപ്പം അവിടുത്തെ ആളുകൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന, താങ്ങാൻ പറ്റുന്ന വിധത്തിലേക്ക് ആ റേറ്റ് കൊണ്ടുവരും. അപ്പം ഇങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഞങ്ങളുടെ മനസ്സിൽ ഇത് തുടങ്ങുമ്പോൾ ഉള്ളത്. ഒന്ന് കൃത്യത, രണ്ട് സ്പീഡ്, മൂന്ന് അഫോർഡബിലിറ്റി. ഇവിടെ പ്രധാനമായിട്ടുള്ള നാല് ഡിവിഷൻസാണ്. ഒന്ന് മൈക്രോബയോളജി, രണ്ട് പത്തോളജി, മൂന്ന് ബയോകെമിസ്ട്രി, നാലാമത്തത് ഇമേജോളജി എന്ന് പറയും. നമ്മൾ റേഡിയോ ഡയഗ്നോസിസ് എന്ന് പൊതുവിൽ പറയുന്ന, അല്ലെങ്കിൽ പ്രതിബിംബ ശാസ്ത്രം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാം. ആ അതുമായിട്ട് ബന്ധപ്പെട്ട. അപ്പൊ ഇതിലെല്ലാം ഉള്ള പ്രത്യേകത, ഈ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സാണ്, എന്ന് പറഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സാണ്, എം ഡി ഉള്ളവരാണ്. അതിൻ്റെ താഴോട്ട് മാത്രമേ ടെക്നീഷ്യൻസും. അപ്പോൾ എപ്പോഴും റിസൾട്ട്, ഏതൊരു റിസൾട്ടായാലും ശരി, അത് ഇമേജോളജി ആയാലും ലാബായാലും പിന്നെ ഇപ്പോൾ പി സി ആർ ടെസ്റ്റ് ആയാലും ജനറ്റിക്സ് ആയാലും ശരി, എന്തായാലും ശരി, ഒരു എം ഡി ഡോക്ടറെ കണ്ട് ബോധ്യപ്പെടു എൻഡോഴ്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ റിസൾട്ട് പുറത്തു വിടൂ. അത് അപ്പോൾ ഗുണനിലവാരത്തിൽ ഒരു തരത്തിലുള്ള ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ ഒരു സ്ഥാപനവും അങ്ങനെ ചെയ്യാറുമില്ല. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാ നല്ലവരായ നാട്ടുകാരുടെയും സഹായവും സഹകരണവും ഇതിൻ്റെ പ്രയോജനവും ഈ നാട്ടിനുണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുക.
ഇത്രയും സർവീസ് ഒരു കുടക്കീഴിൽ വരുന്ന കൊട്ടാരക്കര ആദ്യത്തെ സംഭവം.
ആദ്യത്തെ ശരിക്ക് നമ്മൾ ഞാൻ അങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കുക അല്ല എന്ന് കരുതുകയാണെങ്കിൽ പറയാം, കൊല്ലം ജില്ലയിലെ ഏറ്റവും വലിയ ഡയഗ്നോസ്റ്റിക് ഡിവിഷനാണ്. അത് നമുക്കെല്ലാം ഉണ്ട്. ഞാനങ്ങനെ ഒരു അവകാശവാദം ഉന്നയിക്കലല്ല, അത് നിങ്ങളെ കണ്ട് ബോധ്യപ്പെടാറ്. അതെ, ഓരോ ടെസ്റ്റിനും ഓരോ സമയമുണ്ട്. അല്ല, നമുക്ക് പിന്നെ എല്ലാ ടെസ്റ്റും ഒരു സമയത്ത് കൊടുക്കാം എന്ന് പറയാമല്ല. അതായത് ഒരു അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്, നമ്മൾ ഒരു ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് എന്ന് പറയും. മറ്റ് അതിൽ ഏറ്റവും സ്പീഡിൽ പോകാവുന്ന കാര്യം, നമുക്ക് ഒരേ സമയം ഇരുന്നൂറും മുന്നൂറും ബ്ലഡ് സാമ്പിൾ ചെയ്യാവുന്ന ജർമ്മൻ മെഷീൻസാണ് മേളിലുള്ളത്, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെഷീൻ. അപ്പോൾ അവിടെ ടൈം എന്ന് പറയുന്നത് വേൾഡ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ പിന്നെ നമ്മളല്ല ടൈം ഫിക്സ് ചെയ്യുന്നത്, ആ മെഷീനാണ്. അങ്ങനെ മാൻ പവർ വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഇൻവോൾവ്മെന്റ് വളരെ കുറച്ച് മതി, എല്ലാം മെഷീനാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആക്യുറസിയും സമയലാഭവും അതിനകത്തുണ്ട്.
അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ സെൻറ്ററിൽ പ്രത്യേകമായി മൈക്രോബയോളജി ഡോക്ടറുണ്ട്, പത്തോളജി ഡോക്ടറുണ്ട്, ബയോകെമിസ്ട്രി ഡോക്ടറുണ്ട്, റേഡിയോളജി ഡോക്ടർമാർ മൂന്ന് പേരാണ്. ഡോക്ടർ ഗ്രീഷ്മ, ഡോക്ടർ ദേവിക, അതുപോലെ ഡോക്ടർ ഷാരോൺ തന്നെ എം ഡി റേഡിയോളജി കഴിഞ്ഞിട്ട് യു കെയിൽ നിന്നും പ്രത്യേകമായ ട്രെയിനിങ് എടുത്ത റേഡിയോളജിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ തന്നെ ഒരു radiology centre and diagnostic centre develop ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉറപ്പായിട്ടും മെച്ചമായിരിക്കും. കൊട്ടാരക്കര, പുനലൂർ അല്ല, അതുപോലെ നമുക്ക് ഈ സൈഡ് വരെയുള്ള പോപ്പുലേഷന് ഒരു അനുഗ്രഹം തന്നെയായിരിക്കും. അതുപോലെ ഹോം കളക്ഷൻ ഏജൻസും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അത് നമുക്ക് വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞ ഒരു പത്ത് തൊട്ട് പതിനഞ്ച് കിലോമീറ്റർ വരെയുള്ള എല്ലാ ആ, സ്ഥലങ്ങളിലും ഹോം കളക്ഷൻ ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഫെസിലിറ്റീസ് അവൈൽ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് കൊട്ടാരക്കര പ്രദേശത്തെ സംബന്ധിച്ചോളം വലിയൊരു അനുഗ്രഹമാണ്.
Morning all. Uh, today is the inauguration of uh, Vijaya Diagnostic Center. Uh, this is a, uh well-equipped laboratory. It can do all kinds of tests, serological, immunological tests, not just microbiology, even biochemistry as well as uh, pathology also, including histopath. And we can do all uh, tests, including the special tests also. So ഈ ലാബിൽ എല്ലാ ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാ മോഡേൺ എക്യുപ്മെന്റ്സ് ഉണ്ട്, പിന്നെ efficient staffs are there and very good doctors are there. So overall, very good setup and uh, definitely it will help the people in and around Kottarakara, and a very good lab, and hope it will uh, come up with a very, very much better result and a patient satisfying report also. So I wish the owner and everyone the very best and uh, ask the people to support this lab and do the we'll do our best. Thank you.
Doctor Varghese ഇവിടുത്തെ വിജയ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റാണ്. ഈ വിജയ ഡയഗ്നോസ്റ്റിക് സെൻറ്റർ ഇവിടെ തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇത് സെൻറ്റർ തുടങ്ങിയത് കൊണ്ട് ഒരുപാട് ലാബ് ഫെസിലിറ്റീസും എല്ലാം ആയിട്ടാണ് തുടങ്ങിയേക്കുന്നത്. അപ്പം നമുക്ക് ഇവിടെ നമ്മുടെ വിജയ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിനും അടുത്തുള്ള ഡോക്ടേഴ്സിനെല്ലാം ഇത് ഗുണകരമായിരിക്കും. പേഷ്യൻസിന് വളരെ ഗുണകരമായിരിക്കും. കാരണം നമ്മൾ മോസ്റ്റ്ലി വെളിയിലത്തെ ലാബ്സിലായിരുന്നു വിട്ടുകൊണ്ടിരുന്നത്. ഹോസ്പിറ്റൽ ലാബ്സ് ആകുമ്പോൾ അവർക്ക് കുറച്ച് ഡിസ്കൗണ്ട്സിലൊക്കെ കിട്ടാനുള്ള ചാൻസസും കൂടുതലാണ്. പിന്നെ ഇത് ഒരു നല്ല സംരംഭമായിട്ട് മുമ്പോട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു.
കൊട്ടാരക്കരയിൽ മെയിനായിട്ട് നമ്മൾ ആധുനികമായി നമുക്ക് പുറത്ത് പോവാതെ മെയിൻ ലാബായിട്ട് ഒരു സെൻറ്റർ കിട്ടുന്നതുകൊണ്ടുള്ള ഗുണമാണ് കൊട്ടാരക്കരയിൽ നമ്മൾ ഈ സംരംഭം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പേഷ്യൻസിന് ഏറ്റവും കൂടുതൽ ഗുണമാണ്. ഡിലേ ഒന്നും വരാതെ റിപ്പോർട്ടുകൾ മെയിൻ ലാബ് തിരുവനന്തപുരത്തോ എറണാകുളത്തോ പോയിക്കൊണ്ടിരിക്കുന്നതിന് പകരം കൊട്ടാരക്കരയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. അത് ഏറ്റവും ഗുണം പേഷ്യൻസിനാണ്. ഡോക്ടർമാർക്ക് റിപ്പോർട്ട് ഫാസ്റ്റായിട്ട് കിട്ടുകയും പേഷ്യൻസിന് ഒരുപാട് ഉപകാരപ്പെടുകയും ചെയ്യും. ഓക്കെ.